എന്റെ ഭർത്താവ് ആരാണെന്നറിയുവോ? എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ അള്ളാഹുവിനെ ഭയമുള്ള മനുഷ്യനാ. എന്റെ ഭർത്താവ് എങ്ങാണ് കിടപ്പറയിലിരിക്കുമ്പോ അള്ളാഹിനെ കുറിച്ച് പറഞ്ഞ അള്ളാഹുവേ, പിന്നെ അന്ന് രാത്രി ഉറക്കമില്ല, വെളുപ്പാങ്കാലം വരെ എന്റെ ഭർത്താവ് ഇരുന്ന് കരയുമായിരുന്നു എന്ന് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമ പറയുമ്പോ വഅദ് കേൾക്കാമെന്നവര് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് കഴിഞ്ഞു. ആയിഷ ബീവിയോട് ചോദിക്കുന്നു, ആയിഷ, നിന്റെ ഭർത്താവിന്റെ സ്വഭാവം എന്തായിരുന്നു ആയിഷ? നബി തങ്ങളെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ? കാന ഖുലുഖുഹു ഖുർആൻ, എന്റെ ഭർത്താവ് ഖുർആനായിരുന്നു.
ചില ചങ്ങാതിമാരുണ്ട്, പെണ്ണ് കെട്ടും ചെലവിന് കൊടുക്കൂല. നാട്ടുകാരുടെ മുമ്പിലൊക്കെ വലിയ ആൾക്കാരായിരിക്കും, പക്ഷെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാത്ത ചില ഭർത്താക്കന്മാരുണ്ട്. ഒന്നും രണ്ടും മൂന്നും കെട്ടുന്നവരുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, ഉറക്കപ്പുറം അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അബൂ സുഫിയാൻ മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ മഹദി വന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, എൻ്റെ ഭർത്താവ് നാട്ടുകാരുടെ മുമ്പിലൊക്കെ വലിയ ആളാ, എൻ്റെ ഭർത്താവ് നാട്ടുകാരുടെ മുമ്പിലൊക്കെ വലിയ ആളാ, പക്ഷെ ചെലവിന് തരത്തില്ല നബിയെ. ഒരു ഭാര്യ വന്നിട്ട് നബിതങ്ങളോട് പറയാ, ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ നബിതങ്ങളോട് പറയുന്നു, എൻ്റെ ഭർത്താവ് നാട്ടുകാരുടെ മുമ്പിലൊക്കെ വലിയ ആളാ, ഗമയുള്ള ആളൊക്കെ തന്നെ, പക്ഷെ ചെലവിന് തരത്തില്ല. അപ്പൊ ഈ സഹാബി ഈ ഈ മഹദി നബിതങ്ങളോട് ചോദിച്ചു, നബിയെ, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ പോക്കറ്റിൽ നിന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ പൈസ എടുക്കാറുണ്ട്, അത് അനുവദനീയമാണോ നബിയെ? ഭർത്താവിന്റെ പോക്കറ്റിൽ നിന്ന് ഭാര്യ പൈസ എടുക്കാറുണ്ട്, അപ്പൊ അത് അനുവദനീയമാണോ, തെറ്റാണോ, ശരിയാണോ? നബിതങ്ങളോട് ചോദിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസലയ്ക്ക് മറുപടി പറഞ്ഞു കൊടുത്തു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, ഉറക്കപ്പുറം അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഭർത്താവിന്റെ പോക്കറ്റിൽ നിന്ന് ഭാര്യ പൈസ എടുക്കാറില്ലേ? എടുക്കാറുണ്ടോ? എടുക്കാറുണ്ടോ? അങ്ങനെ എടുക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ള മസലയാ. പറഞ്ഞു കൊടുക്കണോ വേണ്ടയോ? പറയണോ? ഭർത്താക്കന്മാര് പറ പറയണോ? ഭാര്യയുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കുന്നത് ഭാര്യയ്ക്ക് അനുവാദമാണോ ഇല്ലയോ എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹിന്ദിനോട് പറഞ്ഞു, ചെലവിന് കൊടുക്കുന്നില്ല ഭർത്താവ്, ഭർത്താവ് ഭർത്താവ് ഭാര്യയ്ക്ക് ചെലവിന് തന്നെ കൊടുക്കുന്നില്ല. അപ്പൊ നബിതങ്ങൾ പറഞ്ഞു, നിനക്കാവശ്യമുള്ളത് മാത്രം നിനക്കെടുക്കാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആമീൻ പറ.
പെണ്ണുങ്ങൾ നല്ലപോലെ കേൾക്കട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഭർത്താവ് ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുന്നില്ലെങ്കിൽ നിനക്കാവശ്യമുള്ളത് എന്ന് പറഞ്ഞാൽ എത്തീംഖാനയിലാക്കിയേക്കരുത്. ഖാനെ ഭർത്താവിന്റെ അടങ്കലോടെ കൊണ്ടുപോകരുന്നല്ല, ആവശ്യമുള്ളത് എടുത്തുകൊള്ളാൻ ഹിന്ദിന് ഹിന്ദ് റളിയല്ലാഹു തആല നബിതങ്ങൾ അവിടെ നിന്ന് മസല പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇനി പോക്കറ്റ് സൂക്ഷിച്ചോ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അതാ അഞ്ചാമത്തെ ഖലീഫയാണല്ലോ. ഉമർ തങ്ങൾ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ചരിത്രം പഠിച്ചവരാണല്ലോ. ആ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു മരണത്തിന്റെ വേളയിൽ കിടക്കുകയാണ്. തന്റെ മരണമെടുത്തു എന്ന് മനസ്സിലാകുമ്പോ, തന്റെ മരണമെടുത്തെന്ന് മനസ്സിലാകുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ കുളിച്ച് റെഡിയായി കടന്നു വരികയാണ്, കുളിച്ച് റെഡിയായി കടന്നു വരികയാണ്. അതാ പടച്ചവനെ റൂമിനകത്ത് കയറിയിട്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ വിളിക്കുകയാണ്, തന്റെ പ്രിയപ്പെട്ട ഭാര്യയാനെ വിളിക്കുകയാണ്. യാ ഫാത്തിമ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു തന്റെ ഭാര്യ അടുത്ത് വിളിക്കുകയാണ്, പെണ്ണേ എന്റെ മരണമെടുത്തു, പെണ്ണേ എന്റെ മരണമെടുത്തു. ഉപദേശം കൊടുക്കുകയാണ്, യാത്ര പറയുകയാണ്, പൊരുത്തം ചോദിക്കുകയാണ്. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നു, യാ ഫാത്തിമത്തു ഖൂമീ, ഫാത്തിമ, എല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇനി വെളിയിലിറങ്ങിയിട്ട് വാതിലടയ്ക്കു ഫാത്തിമ. അതാ തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമ ബീവിയോട് പറയുകയാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറയുന്നു, ഫാത്തിമ പുറത്തിറങ്ങിയിട്ട് വാതിലടയ്ക്കു ഫാത്തിമ. ഫാത്തിമ കരയുകയാണ്. ഭർത്താവിനോട് പറയുന്നു, എന്തിനാ എന്നെ പുറത്താക്കുന്നത്? നിങ്ങളുടെ മരണസമയം അടുത്തിരിക്കുകയല്ലേ, ഇപ്പോഴല്ലേ എന്നെ ഞാൻ കൂടെ നിൽക്കേണ്ടത്, ഈ സമയത്താണല്ലോ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ടത്, എന്നെ പുറത്താക്കുന്നല്ലോ. ആ സമയത്ത് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറയുകയാ, ഇന്നി അറാ ഖലഖ ലൈസൂ ബിഉനാസിൻ വലാ ജാൻ. അവിടെന്ന് പറയുന്നു, ഫാത്തിമ, മനുഷ്യനും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം വരുന്നു ഫാത്തിമ, മലക്കുകൾ വരുന്നു ഫാത്തിമ, മലക്കുകൾ വരുന്നു ഫാത്തിമ, അള്ളാഹുവിന്റെ മലക്കുകൾ എന്നെ കാണാൻ വരുന്നു ഫാത്തിമ, അതുകൊണ്ട് നീ വാതിലടച്ചിട്ട് പുറത്തിറങ്ങ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ അവിടെന്ന് പറയുകയാണ്, തന്റെ പ്രിയപ്പെട്ട ഭാര്യ വാതിലടച്ചിട്ട് പുറത്തിറങ്ങുകയാ. പടച്ചറപ്പേ, ഫാത്തിമ വാതിലടച്ചിട്ട് പുറത്തിറങ്ങി. അതാ പടച്ചവനെ തന്റെ ഭർത്താവ് എന്ത് ചെയ്യുന്നു എന്നറിയാൻ വാതിലിന്റെ പഴുവിലൂടെ ഫാത്തിമ ഒളിഞ്ഞു നോക്കുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറയുകയാ, അസ്സലാമു അലൈക യാ അസ്റായീൽ, അസ്സലാമു അലൈക യാ അസ്റായീൽ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അസ്റായീലിനോട് സലാം പറയുകയാണ്. തന്റെ റൂഹ് പിടിക്കാൻ കടന്നു വന്ന മലക്കുകളോട് സലാം പറയുകയാ, മർഹബാ മർഹബാ. അവിടുന്ന് പറയുകയാ വാ, സലാം പറഞ്ഞുകൊണ്ട് സ്വീകരിക്കുകയാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യയുണ്ടല്ലോ, അവിടുന്ന് ഒളിഞ്ഞു നോക്കുമ്പോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിലെ ഒരായത്ത് ഓതുകയാ, തിൽക്കദ്ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അസ്റായിൽ എന്ന് പറയുന്ന മലക്കിനോട് സലാം പറയുകയാണ്. അല്പം കഴിയുമ്പോ അല്പം കഴിയുമ്പോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതുകയാ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്കാണ് അള്ളാഹു നല്ല മരണം കൊടുക്കുന്നത്. ഭാര്യ ഒളിഞ്ഞു നോക്കുകയാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ അത് കഴിഞ്ഞ് പറയുകയാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഷഹാദത്ത് കലിമ പറയുകയാണ്. അനക്കമില്ലടോ, പിന്നെ അനക്കമില്ലടോ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ വാതിൽ തുറക്കുകയാണ്. തന്റെ ഭർത്താവിന്റെ ചാരത്തേക്ക് ചെല്ലുമ്പോ റൂമിനകത്ത് മുഴുവനും സുഗന്ധമാ, റൂമിനകത്ത് മുഴുവനും സുഗന്ധമാണ്. പടച്ചവനെ, തന്റെ ഭർത്താവിന്റെ മുഖത്തിട്ടിരുന്ന തുണിയങ്ങ് മാറ്റുമ്പോ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ലോകത്തോട് വിട പറഞ്ഞ് കിടക്കുകയാണ്. പടച്ചവരെ, ജനങ്ങൾ മുഴുവനും അറിയുകയാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ മരിച്ചെന്ന് ജനങ്ങൾ മുഴുവനും അറിയുകയാണ്. ആ ജനാസ കുളിപ്പിച്ച് പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോ എല്ലാവരും പറയുന്നത് ഒരേ ഒരു വാക്കാണ്, അസ്റായിലിനോട് സലാം പറഞ്ഞു, പരിശുദ്ധമായ ഖുർആൻ ഓതി, ഷഹാദത്ത് കലിമ പറഞ്ഞിട്ടാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് മരിച്ചത്. ശരീരത്തിനു വല്ലാത്ത സുഗന്ധമായിരുന്നു. ജനാസ കൊണ്ടുപോകുന്നവർ മുഴുവനും പറയുന്നു, വല്ലാത്ത സുഗന്ധമാ, വല്ലാത്ത സുഗന്ധമാ.
എല്ലാവരും ജനാസ ഖബറടക്കിയടോ. ഖബറടക്കി കഴിയുമ്പോ പള്ളിയിൽ വന്നവര് മുഴുവനും ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ മരണമാണ് പറയുന്നത്. അള്ളാഹു നല്ല മരണം കൊടുത്തു, അള്ളാഹു നല്ല മരണം കൊടുത്തു. എങ്ങനെയാണ് ഈ മരണം കിട്ടിയതെന്നറിയില്ല. അങ്ങനെ മയ്യത്ത് നിസ്കരിക്കാനും ഖബറടക്കാനും വന്നവര് മുഴുവനും ആ ജനാസ ഖബറടക്കിയിട്ട് നേരെ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു ചെന്നു. എന്നിട്ട് വിളിക്കുന്നു, ഫാത്തിമ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയെ വിളിക്കുകയാണ്. എന്നിട്ട് അവര് പറയുന്നു, ഞങ്ങൾക്കറിയാ നീ സങ്കടത്തിലാണെന്ന് ഞങ്ങൾക്കറിയാ ഫാത്തിമ, നിന്റെ ഭർത്താവ് മരണപ്പെട്ടതിന്റെ വേദനയിലാണെന്ന് ഞങ്ങൾക്കറിയാ. പക്ഷേ നിന്റെ ഭർത്താവ് മരിച്ചപ്പോൾ അസ്രായിലിനോട് സലാം പറഞ്ഞല്ലോ, ഖുർആനിലെ ആയത്തോതിയല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞല്ലോ, നിന്റെ ഭർത്താവിന്റെ ശരീരം മുഴുവനും സുഗന്ധമായിരുന്നു ഫാത്തിമ, നീ ധൈരിക്കുകയാണെന്ന് ഞങ്ങൾക്കറിയാം ഫാത്തിമ. പിന്നെ ഞങ്ങൾ വന്നത് എന്തിനാണെന്നറിയുവോ? നിന്റെ ഭർത്താവിന് അല്ലാഹു ഇത്രയും നല്ല ഒരു മരണം കൊടുക്കാൻ. നിന്റെ ഭർത്താവ് എന്ത് നന്മയാ ചെയ്തത്? ആ നന്മ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? ആ നന്മ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? ഞങ്ങൾക്കും ചെയ്യാനാ ഫാത്തിമ, ഞങ്ങൾക്കും ഇതുപോലെ ഒരു മരണം കിട്ടുമല്ലോ. പടച്ചവനെ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യയോട് അതാ ജനങ്ങൾ മുഴുവനും ചെന്ന് ചോദിക്കുമ്പോ മഹദി പറയുകയാ, മാകാന ഉമർ ഇബ്നു അക്സറുൽ ലിന്നാസ് സലാത്തൻ വലാ സിയാമാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ പറയുകയാ, എന്റെ ഭർത്താവ് ഒരുപാട് നിസ്കരിച്ചെന്നോ, ഒരുപാട് ഖുർആൻ ഓതിയെന്നോ, ഒരുപാട് നന്മകൾ ചെയ്തെന്നോ ഞാൻ പറയുകയില്ല. എന്റെ ഭർത്താവ് നിങ്ങളെ പോലെ ഒരു പാവപ്പെട്ടവനായിരുന്നു, ഒരുപാട് നിസ്കരിച്ചെന്നോ നോമ്പ് പിടിച്ചെന്നോ ഞാൻ പറയുകയില്ല. പക്ഷേ ലാകിൻ വല്ലാഹി മാ റഅയ്തു അഹദൻ അഹ്വഫ ലില്ലാഹ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യ പറയുകയാ, അല്ലാഹുവിനെ കൊണ്ട് തന്നെയാണ് സത്യം, ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബിനെ കൊണ്ട് തന്നെയാണ് സത്യം, എന്റെ ജീവിതത്തില് ഞാൻ കണ്ടിട്ടില്ല അള്ളാഹുവിനെ ഭയമുള്ള വേറെ ഒരു മനുഷ്യന് എന്റെ ഭർത്താവിനെ പോലെ, എന്റെ ഭർത്താവിനെ പോലെ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ആരാണോ പറയുന്നത്? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ പറയുകയാ, മഹദി പറയുകയാ, റുബമാ യദ്കുറുല്ലാഹ ഫിൽ ലൈൽ യദ്കുറുല്ലാഹ സുമ്മ യബ്ഖീ ഹത്താ യുസ്ബിഹാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ പറയുകയാണ്, ഞങ്ങൾ കിടപ്പറയിൽ കിടക്കുമ്പോ ഞങ്ങൾ കിടപ്പറയിൽ കിടക്കുമ്പോ അല്ലാ എന്നെങ്ങാണം പറഞ്ഞ, അല്ലാ എന്ന് പറഞ്ഞ പിന്നെ എന്റെ ഭർത്താവ് കരയുകയാ. സുമ്മ യബ്ഖീ, അല്ലാ എന്ന പേരെങ്ങാണം പറഞ്ഞാൽ പിന്നെ വെളുപ്പാൻ കാലം വരെ എന്റെ കിടപ്പറയിലിരുന്നിട്ട് എന്റെ ഭർത്താവ് കരയുമായിരുന്നോ. അള്ളാനെ പേടിച്ച് ജീവിച്ച മനുഷ്യരാ. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നവര് നീ നല്ലവനാണെന്ന് പറയേണ്ട രണ്ടാമത്തെ ആളാരെന്നറിയോ? നിന്റെ കൂടെ കിടക്കുന്ന നിന്റെ ഭാര്യ. നിന്റെ ദുഃഖത്തിലും നിന്റെ സന്തോഷത്തിലും നിന്റെ പുതപ്പിന്റെ കൂടെ കിടക്കുന്ന നിന്റെ ഭാര്യയുണ്ടല്ലോ, നിന്റെ കിടപ്പറയിൽ നിന്റെ ശരീരത്തിന്റെ തൊലിയോട് ചേർന്ന് കിടക്കുന്ന നിന്റെ ഭാര്യയുണ്ടല്ലോ, അവള് പറയണം നീ നല്ലവനായിരുന്നെന്ന്, അവള് പറയണം നീ നല്ലവനായിരുന്നെന്ന്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ പറയുകയാ, വല്ലാഹി മാ റഅയ്തു അഹദൻ, ഞാൻ കണ്ടിട്ടില്ല എന്റെ ഭർത്താവിനെ പോലെ അള്ളാനെ ഭയമുള്ള ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ അങ്ങനായിരുന്നടോ. അള്ളാ എന്ന് കേട്ടാ കരയുകയാ, അള്ളാ എന്ന് കേട്ടാ കരയുകയാ. പടച്ചവനെ, ഒരു മനുഷ്യന്റെ ജനാസ കബറടക്കാൻ പോവുകയാണ്. പള്ളിപ്പറമ്പിൽ ചെന്ന് ജനാസ കബറടക്കി എല്ലാവരും കബറടക്കിയിട്ട് മടങ്ങുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങള് പള്ളിപ്പറമ്പിൽ നിൽക്കുകയാ. വരുന്നില്ലേ തങ്ങള്, വരുന്നില്ലേ തങ്ങള്? എല്ലാവരോടും പറഞ്ഞു പോകാൻ, എല്ലാവരോടും പറഞ്ഞു പോകാൻ. തങ്ങളെ ജനാസ കുളിപ്പിച്ചല്ലോ, കഫം പൊതിഞ്ഞല്ലോ, മയ്യത്ത് നിസ്കരിച്ചല്ലോ, കബറടക്കിയല്ലോ, എന്തിനാ ഇനി ഒറ്റയ്ക്ക് പള്ളിപ്പറമ്പിൽ നിൽക്കുന്നത്? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, എല്ലാവരോടും പോകാറ്, എല്ലാവരോടും പോകാറ്, എന്നെ നിങ്ങളൊന്ന് വെറുതെ വിടണേ, നിങ്ങൾ എന്നെ ഒന്ന് വെറുതെ വിടണേ. എന്നിട്ട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്ത് ചെയ്തെന്നറിയുവോ? പള്ളിപ്പറമ്പിലൂടെ നടക്കുകയാ.
ഒരു പഴയ കബറ് കണ്ടു വാപ്പാ, ഒരു പഴയ കബറ് കണ്ടു വാപ്പാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ആ കബറിന്റെ ചാരത്ത് ചെന്നിരുന്നു, കരയുകയാ, കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ്. ആ കബറിന്റെ ചാരത്തിരുന്നിട്ട് കരയുകയാ, താടിരോമത്തിലൂടെ കണ്ണുനീരിങ്ങനെ ഒഴുകുന്നുണ്ട്. ഒന്നും മിണ്ടാതെ പള്ളിപ്പറമ്പിലിരുന്ന് കരയുമ്പോ കബറ് ചോദിക്കുന്നു, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്തേ മിണ്ടാതെ ഇരിക്കുന്നത്, എന്തേ മിണ്ടാതെ ഇരിക്കുന്നത്? ആരാ ചോദിക്കുന്നത്? കബറാ മോനെ. ആരാ ചോദിക്കുന്നത്? കബറാ മോനെ. നിനക്കെന്തേ വിശ്വാസം വരുന്നില്ല? കബറിന് നാവുണ്ടടോ, നിനക്ക് നാവുള്ളത് പോലെ ഞാൻ സംസാരിക്കുന്നത് പോലെ കബറ് സംസാരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഖബർ സംസാരിക്കുമടോ? ആരോടാ സംസാരിക്കുന്നത്? ആര് പോയാലും സംസാരിക്കുമടോ? പള്ളിപ്പറമ്പിലെ ഖബറിന്റെ ചാരത്ത് ആര് പോയാലും അവരോട് ഖബർ സംസാരിക്കുമടോ? പക്ഷേ ആ ഖബറിനെ കുറിച്ച് എനിക്കും നിങ്ങൾക്കും ചിന്തയില്ലല്ലോ. ആ ഖബർ സംസാരിക്കുന്നത് കേൾക്കാറില്ലല്ലോ. നമ്മൾ തമാശ പറയുന്നത് ഖബറിന്റെ ചാരത്ത് നിന്നല്ലോ. രാഷ്ട്രീയം പറയുന്നത്, രാഷ്ട്രീയം പറയുന്നത്, ബിസിനസ് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് അത് പള്ളിപ്പറമ്പിലെ ഖബറിന്റെ ചാരത്ത് നിന്നാ. സഹോദരാ, നിനക്ക് ഖബറിനെ കുറിച്ച് അറിയാഞ്ഞട്ടാ. ഖബറെന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. മേടയ്ക്കു പകരം മളമാ സുബ്ഹാന റബ്ബിയതിൽ കിടക്കേണ്ടതാ നസുമാന. ഇതൊക്കെ ചിന്തിച്ചു നീ കരയുക സോദരാ, എങ്കിൽ സുറൂറായി നീ കടക്കും മറുകരാ.
ഖബറിനെ കുറിച്ച് പറഞ്ഞാ തന്നെ പേടിക്കണമെന്നാ, ഖബറ് കണ്ടാ കരയണമെന്നാ, ഖബറ് കണ്ടാ കരയണമെന്നാ. എന്നാ എന്റെ പൊന്നാര ചങ്ങാതിമാരെ, ഇന്ന് വരെ ആരെങ്കിലും ഖബറ് കണ്ടിട്ട് നിങ്ങൾ കരയണ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഖബറ് കുഴിക്കണ ചങ്ങാതി കണ്ടിട്ടുണ്ടോ? ഇവിടത്തെ ഖബറ് കുഴിക്കുന്ന ആളെ കളിയാക്കല്ല ഞാൻ. ഖബറ് കുഴിക്കുന്നവർക്ക് വലിയ പ്രതിഫലമുണ്ട്. എന്നാൽ ആ ഖബറ് കുഴിക്കുന്നവനെ നിങ്ങൾ നോക്കിക്കേ, ഈ മുട്ടിന്റെ മുകളിലേക്ക് മുണ്ടങ്ങോട്ട് പൊക്കി കൊടുത്തു. അവന്റെ ഔറത്ത് പോലും നേരെ മറയ്ക്കാറില്ല. മുണ്ടും മടക്കി കുത്തി ബീഡിയും വലിച്ചിട്ട് അവൻ നിന്ന് ഖബറ് കുഴിക്കണേ, അവൻ പോലും കരയാറില്ലടോ.
അവൻ പോലും കരയാറില്ല. ഞാൻ കളിയാക്കിയതല്ല. ആ കബറ് കുഴിക്കുന്നവൻ കരയോ? ആ കബറിനകത്ത് ഇറങ്ങുന്നവൻ കരയോ? ഒരു മനുഷ്യന്റെ ജനാസ കൊണ്ടുവച്ചിട്ട് കഫം തുണി അഴിച്ചിട്ട് കബളിന്റെ താഴെ മണ്ണ് വെക്കുന്നവൻ ഇന്ന് വരെ കരഞ്ഞിട്ടുണ്ടോ? പലക നിരത്തുന്നവൻ കരഞ്ഞിട്ടുണ്ടോ? മണ്ണ് വെട്ടിയിടുന്നവൻ കരഞ്ഞിട്ടുണ്ടോ? ദുആ ചെയ്യുന്നവൻ കരഞ്ഞിട്ടുണ്ടോ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ നീ ചിന്തിക്കണം, നിന്റെ ഉപ്പ മരിച്ചല്ലോ. ഈ സദസ്സിലിരിക്കുന്ന നിങ്ങളുടെ പലരുടെയും ഉപ്പയോ ഉമ്മയോ ആരെങ്കിലും മരിച്ചിട്ടുണ്ടല്ലോ. ആ പാവങ്ങളുടെ മയ്യത്തിറക്കി വെച്ചപ്പോഴും നീ ഇറങ്ങിയിട്ടില്ല മണ്ണ് വാരി വെക്കാൻ, അത് വേറെ ആരെയും ഏൽപ്പിച്ചു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കെ പറ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. നീ നിന്നെ കുറിച്ച് ചിന്തിക്ക്. എടാ, നിന്റെ ഉപ്പാന്റെ മയ്യത്ത് കബറിനകത്ത് ഇറക്കി വെച്ചിട്ട് ആ കബറിനകത്ത് ഇറങ്ങി നിന്നിട്ട് മിൻഹാ ഖലഖിനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റ, നീയല്ലേ മണ്ണ് വാരി വെക്കണ്ടേ? നീയല്ലേ വെക്കണ്ടേ? എന്തേ വെക്കാഞ്ഞത്? അങ്ങനെ പോലും നിങ്ങൾ ഖബറിൽ ഇറങ്ങിയിട്ടില്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. നിങ്ങളൊക്കെ ഈ ഖബർ കുഴിക്കുന്നവനും ഖബറടക്കുന്നവനും കരയുന്നില്ലല്ലോ. അവൻ തമാശ പറയുന്നു, കളിക്കുന്നു. നിനക്കറിയോ, ലൗലം യഅലമു മാ യഅതീഹി ബഅദൽ മൗത്ത് മാ അകില അകില വലാ ശരിബ ശുർബ ഇല്ലാ വഹുവ യബ്ഖി വയദ്രിബു അലാ സദ്രി. നബി തങ്ങൾ പറയുക, നീ എങ്ങാനും അറിഞ്ഞിരുന്നെങ്കിൽ, ആ ഖബറിനകത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥ എങ്ങാനും നീയൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ ചിരിക്കുന്നത് പോയിട്ട് കളിക്കുന്നത് പോയിട്ട് നിന്റെ വീട്ടിലിരുന്ന് തിന്നാൻ ഭക്ഷണം എടുത്തു വെച്ചാൽ വയദ്രിബു അലാ സദ്രി, നീ നെഞ്ചത്തടിച്ച് വിളിച്ചു കൂവുമായിരുന്നു എന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ഖബറിന്റെ ചാരത്തിരുന്ന് കരയുകയാ. ഖബർ ചോദിച്ചു, ചങ്ങാതി, ഒരുപാട് നേരമായില്ലേ ഇരുന്ന് കരയുന്നത്, നിനക്കറിയണ്ടേ എന്റെ സ്വഭാവം എന്താണെന്ന്? എന്റെ സ്വഭാവം എന്താണെന്ന് നിനക്കറിയണോ? മഹാനവറുകൾ ചോദിച്ചു, എങ്ങനാ നിന്റെ സ്വഭാവം? ഒരു ജനാസ നിന്റെ അടുക്കലേക്ക് കൊണ്ടുതന്നാൽ എങ്ങനെയാ നീ പെരുമാറുന്നത്? ഖബറങ്ങിട്ട് പറയുക, മസക്കത്തല്ല കുഫാൻ വശദഖത്തൽ മുഖലതൈൻ വഅകൽതു ലഹുമാ. അവിടെ നിങ്ങനെ അങ്ങോട്ട് പറയുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പിടഞ്ഞ് താഴെ വീണു. പറയല്ലേ, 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 എനിക്കത് കേൾക്കാനുള്ള ധൈര്യമില്ല. ഖബറിന്റെ മുകളിൽ നിലവിളിച്ചുകൊണ്ട് വീണു. ആ ഖബറിന്റെ മുകളിൽ കിടന്ന് കരഞ്ഞപ്പോഴാ ഖബർ പറഞ്ഞു കൊടുത്തത്, ഹല്ലദുല്ലു അലാ കുഫാനി ലാ തുബില, രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ടൊരു ഭാര്യ പറയുകയാ, എന്റെ ഭർത്താവ് ആരാണെന്നറിയുമോ? എന്റെ ഭർത്താവ് ആരാണെന്നറിയുമോ? എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ അള്ളാഹുവിനെ ഭയമുള്ള മനുഷ്യനാ. എന്റെ ഭർത്താവ് എങ്ങാണ് കിടപ്പറയിലിരിക്കുമ്പോ അള്ളാഹിനെ കുറിച്ച് പറഞ്ഞ
അല്ലാഹുവേ, പിന്നെ അന്ന് രാത്രി ഉറക്കമില്ല. വെളുപ്പാങ്കാലം വരെ എന്റെ ഭർത്താവ് ഇരുന്ന് കരയുമായിരുന്നു എന്ന് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമ പറയുമ്പോ വഅദ് കേൾക്കാമെന്നവര് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് കഴിഞ്ഞു. ആയിഷ ബീവിയോട് ചോദിക്കുന്നു, ആയിഷ, നിന്റെ ഭർത്താവിന്റെ സ്വഭാവം എന്തായിരുന്നു ആയിഷ? നബി തങ്ങളെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ? കാന ഖുലുഖുഹു ഖുർആൻ, എന്റെ ഭർത്താവ് ഖുർആനായിരുന്നു. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നവര്, നിനക്ക് താടിയുണ്ട്, നിനക്ക് തടമ്പുണ്ട്, നീ ഹാജിയാരാണ്, നീ കമ്മറ്റിക്കാരനാണ്, ഉറൂസ് കമ്മറ്റിക്കാരനാണ്, നാട്ടിലറിയപ്പെടുന്നവനാണ്, നീ വരുമ്പോ ജനങ്ങൾ എഴുന്നേക്കാറുണ്ട്, നിന്നെ ബഹുമാനിക്കാറുണ്ട്, നിന്നെ ആദരിക്കാറുണ്ട്, അതിലൊന്നും ഒരു കാര്യമില്ലടോ. നീ നല്ലവനാണെന്ന് ആരെ കൊണ്ട് പറയിപ്പിക്കണമെന്നറിയുവോ? നീ നല്ലവനാണെന്ന് ആരെ കൊണ്ട് പറയിപ്പിക്കണമെന്നറിയുവോ? നീ മകര കൊടുത്ത് വിവാഹം കഴിച്ച നിന്റെ കിടപ്പറയിൽ നിന്റെ കൂടെ കിടക്കുന്ന ആമിനയുണ്ടല്ലോ, ആയിഷയുണ്ടല്ലോ, ഫാത്തിമയുണ്ടല്ലോ, നിന്റെ പ്രിയപ്പെട്ട ഭാര്യ പറയണം നീ നല്ലവനായിരുന്നെന്ന്. പറയില്ലടോ, പറയില്ലടോ. ആരൊക്കെ പറഞ്ഞാലും നിന്റെയൊക്കെ ഭാര്യ പറയാറില്ല. കാരണം ആ പാപത്തിന്റെ അവസ്ഥ അതിനല്ലേ അറിയൂ. നിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നാട്ടുകാർക്കറിയില്ലല്ലോ, നിന്റെ ഭാര്യക്കല്ലേ അറിയൂ. എന്റെ വയത് കേൾക്കാമെന്ന് പെങ്ങളോടങ്ങാടം ആ ചോദ്യം ചോദിച്ചാ, ഉസ്താദേ, പലവട്ട പല പ്രാവശ്യവും ഞാൻ ആത്മഹത്യ ചെയ്യാൻ ആലോചിച്ചിട്ടുണ്ട്, പക്ഷേ ആഖിറം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടി കൊണ്ടാ പലപ്പോഴും ഇറങ്ങിപ്പോകാൻ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. എന്റെ മക്കളെ ഓർത്തിട്ടാ പോകാത്തത്. പെങ്ങന്മാർക്ക് ധരിക്കാനുണ്ടടോ, കഴിക്കാനുണ്ടടോ, സ്വർണമുണ്ട്, സമ്പത്തുണ്ട്, കാറുണ്ട്, വീടുണ്ട്, അള്ള എല്ലാം കൊടുത്തിട്ടുണ്ട്. എന്നാ ഭാര്യയുടെ മുഖത്ത് കാണുന്ന സങ്കടമെന്തെന്നറിയോ? അല്ലാ, എന്റെ ഭർത്താവ് അള്ളാനെ പേടിയില്ലാത്തവനായി പോയല്ലോ, അവൻ നിസ്കരിക്കാത്തവനായി പോയല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഭാര്യ പറയണം നീ നല്ലവനായിരുന്നെന്ന്. അള്ളാനോട് നിന്റെ ഭാര്യ പറയണം, എന്റെ ഭർത്താവ് പടച്ചവന് നല്ലവനായിരുന്നു തമ്പുരാന്, നല്ലവനായിരുന്നു തമ്പുരാന് എന്ന് നിന്റെ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞ വജബത്തു ലഹുൽ ജന്നാ, നിനക്ക് സ്വർഗം നിർബന്ധമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.